സ്ത്രീകളിലെ മെൻസ്ട്രൽ സൈക്കിൾ അല്ലെങ്കിൽ ആർത്തവം അതിൻ്റെ ക്രമം തെറ്റി വരുന്നത് ഒരു വളരെയധികം സാധാരണയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ എപ്പോഴാണ് ഇതൊരു രോഗമായിട്ട് കണക്കാക്കേണ്ടത് അല്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറെ സമീപിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് സ്ത്രീകളിൽ വളരെ കുറവാണ്. സാധാരണയായിട്ട് നമുക്ക് ഈ മാസം മാസം വരുന്ന മെൻസ്ട്രൽ സൈക്കിൾ ഏകദേശം ഒരു 8 ദിവസത്തോളം നീണ്ടു നിൽക്കാവുന്നതാണ്. 2 to 8 ദിവസമാണ് നമ്മൾ അതിൻ്റെ നോർമൽ ഡ്യൂറേഷനായിട്ട് പറയുന്നത്. അത് എത്രത്തോളം പോകും എന്നുള്ളത് നമ്മളൊരു 80 ml, അത് അളന്ന് തൂക്കിയെടുക്കാൻ പറ്റില്ലെങ്കിലും ഏകദേശം നമ്മൾ അതിനെപ്പറ്റി ഒരു അറിവ് വെക്കുന്നത് ഒരു 80 ml നമുക്ക് ബ്ലഡ് പോകുമെന്നും 8 ദിവസം വരെ മാക്സിമം ബ്ലീഡിങ് ഉണ്ടാവാമെന്നും 8 ദിവസത്തിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ അതൊരു അബ്നോർമൽ ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ പറയുന്നത് ഇതിൻ്റെ സൈക്കിളിൻ്റെ ഫ്രീക്വൻസി അല്ലെങ്കിൽ റെഗുലാരിറ്റി, എപ്പോൾ കൂടുമ്പോൾ ഇത് വരും, എപ്പോഴാണ് ഇത് പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുന്നത്. ഏകദേശം നമ്മൾ മാസക്കുളി തുടങ്ങുന്ന ദിവസം കണക്കെടുക്കുകയാണെങ്കിൽ അടുത്ത മാസക്കുളി തുടങ്ങുന്നത് വരെ ഉള്ള ദിവസത്തിൻ്റെ ഇടയിൽ ഗ്യാപ്പ് 24 മുതൽ 38 ദിവസം എന്നാണ് നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊരു മാസക്കുളി വന്ന് അടുത്ത മാസക്കുളി ആവുന്നത് 38 ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ടും ആവുന്നില്ലെങ്കിൽ അത് നമ്മൾ അബ്നോർമലായിട്ട് കണക്കാക്കേണ്ടതാണ്. ഏകദേശം 1.5 മാസം, 6 ആഴ്ചയാണ് നമ്മളതിൻ്റെ കണക്ക് പറയണത്. അല്ല, നമുക്ക് ഈ മാസക്കുളി വന്ന് അടുത്ത മാസക്കുളി 24 ദിവസത്തിനുള്ളിൽ വരികയാണെങ്കിൽ നമ്മളത് ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന സൈക്കിൾ എന്നാണ് പറയുക. ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന മാസക്കുളി, അതും നമ്മളൊരു അബ്നോർമലായിട്ട് കാണേണ്ടതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഫ്ലോ എത്രത്തോളം പോകുന്നു എന്ന്, അത് നമ്മൾ ഹെവി ഫ്ലോ എന്ന് പറയുന്നത്, കൂടുതലായിട്ട് അമിത രക്തം പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. ഏകദേശം നമ്മൾ ഉപയോഗിക്കുന്നത് പാഡാണെങ്കിലോ തുണിയാണെങ്കിലോ അത് നമ്മൾ നിറഞ്ഞ് കവിഞ്ഞ ഒരു 5-6 പാഡിന് കൂടുതൽ നമ്മൾ മാറ്റുന്നുണ്ട്. അല്ല, നമ്മൾ രാത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നമ്മളത് മാറ്റേണ്ടി വരുന്നുണ്ട്. നമ്മുടെ ബെഡിൽ അതാവണമെന്ന്, നൈറ്റ് സോയിലിംഗ്, കട്ട കട്ടയായിട്ട് രക്തം കട്ട പോലെ പോകുന്നുണ്ട്. നമുക്കത് കാരണം നമ്മളെ ബ്ലഡ് പോകുന്നത് കാരണം നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ, നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം, നമുക്ക് തളർച്ച, നമുക്ക് കിതപ്പ് വരിക, സാധാരണമായി ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരിക, ഇതൊക്കെയാണ് നമുക്ക് അമിതമായി രക്തം പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അബ്നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ റെഡ് ഫ്ലാഗ് ആയിട്ട് നമ്മൾ പറയുന്നത് പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിങ്, നമ്മൾ ബന്ധപ്പെട്ടതിന് ശേഷം ബ്ലീഡിങ് ഉണ്ടാവുന്നത്. ഇല്ല, നമ്മൾ ഇന്റർമെൻസ്ട്രൽ ബ്ലീഡിങ്, നമ്മൾ 2 മാസക്കുളിയുടെ ഇടയിൽ ഒരു ബ്ലീഡിങ് ഉണ്ടാവും, അത് ഒന്നോ രണ്ടോ ദിവസം ബ്ലീഡിങ് ആയിട്ടോ സ്പോട്ടിംഗ് ആയിട്ടോ, അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ്, മാസക്കുളി നിന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് ബ്ലീഡിങ് ആണ്. ഇതൊക്കെ റെഡ് ഫ്ലാഗ് ആണ്. ഇതൊക്കെ നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ട കാര്യങ്ങളാണ്.